ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും the voice of God vlogs എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എൻ്റെ വീഡിയോ സ്ഥിരമായി കാണുന്നവരാണെങ്കിൽ ജോൺ എന്ന വ്യക്തിയെ നിങ്ങൾക്ക് സുപരിചിതമായിരിക്കും. എന്നാൽ ഇന്ന് ആ ജോൺ എന്ന വ്യക്തിയും പരിശുദ്ധ കന്യക മറിയം പീഡാനുഭവം നടന്ന സ്ഥലങ്ങളിൽ പോകുന്ന ഒരു ബൈബിളില്ലാത്ത നിഗൂഢമായ രഹസ്യത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ സ്ഥിരമായി കാണണമെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണും ആ ബെൽ ബട്ടണും ഒന്ന് അമർത്തിക്കോണേ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അനുഗ്രഹീതയായ കന്യകയും ജോണും പീഡാനുഭവത്തിന്റെ സ്ഥലങ്ങളിൽ പോകുന്നു. വേനൽക്കാലത്തെ തെളിവുള്ള പ്രഭാതം. മേരി ജോണുമായി ഗെത്സമനിയിലെ ചെറിയ ഭവനത്തിൽ നിന്ന് പുറപ്പെട്ട് വേഗത്തിൽ ഒലിവ് തോട്ടത്തിലെ വിജനമായ വഴിയിലൂടെ പോകുന്നു. ഒരു സന്ദേഹവും കൂടാതെ മേരി ഈശോ വേദനിച്ച പാറയുടെ ഭാഗത്തേക്ക് പോകുന്നു. അതിന് അഭിമുഖമായി മുട്ടിന്മേൽ നിന്നു. ചില നേരിയ വിടവുകളിൽ ഈശോയുടെ രക്തം കട്ട പിടിച്ചതിന്റെ അവശിഷ്ടങ്ങൾ കണ്ട് അവിടെ ചുംബിക്കുന്നു. ജോൺ അത് കണ്ട് പിന്നിൽ നിന്ന് നിശബ്ദനായി കരയുന്നു. മേരി എഴുന്നേൽക്കുവാൻ തുടങ്ങുന്നത് കണ്ട് വേഗം കണ്ണു തുടച്ച് അവളെ എഴുന്നേൽക്കുവാൻ സഹായിക്കുന്നു. അത് വലിയ സ്നേഹത്തോടും വണക്കത്തോടും സഹതാപത്തോടും കൂടെയാണ്. മേരി ഇപ്പോൾ തുറസായ ഒരു ഭാഗത്തേക്കാണ് പോകുന്നത്. അവിടെ വച്ചാണ് ഈശോ പിടിക്കപ്പെട്ടത്. അവൾ മുട്ടിന്മേൽ നിന്ന് ആ ഭൂമിയെ ചുംബിക്കുന്നു. അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ജോണിനോട് പറയുകയും ചെയ്യുന്നു. പിന്നീട് ജോൺ തുറന്ന വാതിലിലൂടെ ഗെത്സമനിയിൽ പുറ ഗെത്സമനിയിൽ നിന്ന് പുറത്തിറങ്ങി കിദ്രോണിലേക്ക് പോകുന്നു. ചെറുപാലം കടക്കുന്നു. അവിടെയും മേരി മുട്ടിന്മേൽ നിന്ന് പാലത്തിന്റെ നാടാൻ കൈവരിയിന്മേൽ ഈശോ വീണ ഭാഗത്ത് ചുംബിച്ച് അതിനെക്കുറിച്ചും പറയുന്നു. പിന്നെ പട്ടണത്തിൽ കടക്കാതെ എണ്ണോം താഴ്വരയിൽ കൂടെ പോകുന്നു. കുഷ്ഠരോഗികൾ താമസിക്കുന്ന ഗുഹകളുടെ ഭാഗത്തുകൂടെ കൂടെ അമ്മ ആംഗ്യം കാണിച്ചപ്പോൾ ജോൺ പോയി കുറച്ച് ഭക്ഷണ സാധനങ്ങൾ ഒരു പാറപ്പുറത്ത് വച്ചു. കുഷ്ഠരോഗികളെ വിളിക്കുന്നു. അവർ വന്നു. അവർ കർത്താവിൽ വിശ്വാസമില്ലാത്തതുകൊണ്ട് സുഖം പ്രാപിക്കാതെ കുഷ്ഠരോഗികളാകുന്നു. അവരെ ഓർത്ത് മേരി കരയുന്നു. അവർ ഗാഗുൽത്തായോടടുത്തു. അവിടെ ഒരു സംഭവം അവിടെ ഓരോ സംഭവങ്ങൾ നടന്ന സ്ഥലത്ത്, അവൻ വീണ സ്ഥലങ്ങളിൽ, മുക്കിനെ കാണുന്ന സ്ഥലം, അമ്മയെ കാണുന്ന സ്ഥലം, അവിടെയെല്ലാം അവൾ മുട്ടിന്മേൽ നിന്ന് നിലം ചുംബിക്കുന്നു.
ഏറ്റവും മുകളിലെത്തിയപ്പോൾ ക്രൂശിച്ച സ്ഥലത്ത് ധാരാളം ചുംബനങ്ങൾ അർപ്പിക്കുന്നു. ബോധമില്ലാത്തതുപോലെയുള്ള ചുംബനങ്ങൾ, എന്നാൽ ശാന്തമായ മഴ പോലെയുള്ള കണ്ണുനീർ. കുരിശു നാട്ടിയ സ്ഥലത്തും പ്രാർത്ഥിക്കുന്നു. പിന്നീട് ജോസഫിന്റെ തോട്ടത്തിലെത്തി. വാതിൽക്കൽ വച്ചിരുന്ന കല്ല് തെറിച്ചു വീണ സ്ഥലത്തു തന്നെ പുല്ലിൽ ആഴ്ന്നു കിടക്കുന്നു. കല്ലറയിൽ കബറിടത്തിന്റെ പുനരുത്ഥാനത്തിന്റെയും യാതൊരു അടയാളവും അവശേഷിച്ചിട്ടില്ല. തൈലാഭിഷേകം നടത്തിയ കല്ലിൽ മേരി ചുംബിക്കുന്നു. സ്നേഹപൂർവം ഭിത്തികളിലേക്ക് നോക്കുന്നു. നിങ്ങൾ വന്നപ്പോൾ ആ ശീലകൾ എവിടെയാണ് കണ്ടതെന്ന് ജോണിനോട് ചോദിക്കുന്നു. ആ ശീലകൾ എടുക്കാത്തതിനെ കുറിച്ച് ദുഃഖിക്കുന്നു. പിന്നീട് ഗേറ്റിന് ഗേറ്റ് പൂട്ടി വന്ന വഴിയിലൂടെ തന്നെ തിരികെ പോകുന്നു. യൂദാസ് തൂങ്ങിച്ചത്ത സ്ഥലത്തുകൂടെ പോകുമ്പോൾ വലിയ അസ്വസ്ഥതയാണ്. കയ്യഫാസിന്റെ കയ്യഫാസിന്റെ വേനൽ കാലാ കാലാവസതിക്ക് സമീപത്തു കൂടി പോകുമ്പോൾ മന്ത്രിക്കുന്നു. ഇവിടെ വച്ച് അനുതാപമില്ലാത്ത ആത്മാവിന്റെ ശിക്ഷാവിധി നിരാശയിൽ അവൻ പൂർത്തിയാക്കി. അവിടെ അത് നടപ്പാക്കുകയും ചെയ്തു. യൂദാസിനെ കുറിച്ചാണ് ഇങ്ങനെ അവൾ പറയുന്നത്. നിങ്ങൾ എൻ്റെ ഇന്നലത്തെ വീഡിയോ കാണ കണ്ടവരാണോ? എന്നാൽ നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ പറഞ്ഞ തിരശീലകൾ നിങ്ങൾക്ക് അത് ഓർമ്മ വന്നു കാണും. കാരണം ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ആ തിരശീലകളും ആ തിരശീലകൾ കൊണ്ടുപോയതിനു ശേഷം നടന്ന കാര്യങ്ങളുമാണ് ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്ത് വച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഏവർക്കും ബൈ.